ഈ അവസരത്തിൽ ഒരുപാട് സന്തോഷമുണ്ട് കാരണം കൊറേ ആള് കാത്തിരുന്നിട്ടല്ലേ കല്യാണം കഴിക്കുന്നേ അപ്പം കാരണം ഒരു അഞ്ചര വർഷത്തിന്റെ മുകളിലായി അങ്ങോട്ടും ഇങ്ങോട്ടും അറിയാനും ഇഷ്ടപ്പെടാനൊക്കെ തുടങ്ങിയിട്ട് അപ്പൊ അത് എൻഗേജ്മെന്റിലേക്ക് എത്തുക എന്ന് പറയുമ്പഴത്തേക്കും ഭയങ്കര ഹാപ്പി മൊമെന്റ് അല്ലേ ഇനിയിപ്പോ കല്യാണമാണ് ഞാൻ ഇവര് കല്യാണം എടുത്തിട്ടില്ല അതാണ് ഞാൻ അടുത്തൊരു കാര്യം അതിന്റെ ഇനി ഇപ്പൊ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം എങ്ങനെയാണെന്നുള്ളത് നോക്കിട്ട് പിന്നറിയാൽക്കാലത്ത് ഞാൻ ബിഗ് ബോസിൽ ഒരു സോഷ്യൽ മീഡിയ ചെയ്യുന്ന ആളാണ് ഇത് ലിനു ഞാൻ വേണ്ടി ഇനി എൻഗേജ്മെന്റ് ഞങ്ങൾ ഇപ്പോ കഴിഞ്ഞു ചങ്ങനാശ്ശേരി ഈ ഒരു അവസരത്തിൽ എന്താണ് പറയണത് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു പറഞ്ഞു പുള്ളികൾ പറയാൻ കുറച്ച് മടിയുള്ള ആളോ അല്ല ഞങ്ങൾ ഇതിനുമ്പ് പറഞ്ഞിട്ടുണ്ട് അതിന്റെ സോഷ്യൽ മീഡിയ ഞങ്ങൾ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ആക്ച്വലി ഞങ്ങൾ പരിചയപ്പെട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് പരിചയപ്പെടുന്നത് ഒരു പരിചയപ്പെട്ട് നല്ല കമ്പനി ആയിട്ടാണ് മുന്നോട്ട് പോകുന്നത് അപ്പൊ അതിനിടയിൽ ഞാൻ പ്രപ്പോസ് അവൾ എന്നെ പ്രപ്പോസ് ചെയ്യോ അങ്ങനെ പ്രപ്പോസൽ ഉണ്ടായിട്ടില്ല പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മനസ്സിലായ കൂട്ടത്തില് ഇഷ്ടം തന്നെ ഉണ്ടായതാണ് അവന്റെ ഇഷ്ടം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ടില്ല പ്രപ്പോസൽ ഉണ്ടായിട്ടില്ല ഇതിൽ പ്രപ്പോസ് ചെയ്തിട്ടില്ല ും പറഞ്ഞിട്ടുണ്ടാ അല്ലേ അല്ല അതൊരു ബന്ധപ്പെട്ട് ഞാൻ ചെയ്യുന്ന ഒരു കാര്യമായിരുന്നു അത് ഓരോ പറയുന്നു മൾട്ടി ലെവൽ മാർക്കറ്റിംഗ് ഫണ്ട് ചെയ്യുമായിരുന്നു അപ്പൊ ആ സമയത്ത് അതിന്റെ ഒരു കാര്യം ഞാൻ സംസാരിച്ചിട്ടുള്ള സമയത്ത് ഇനു അത് ചെയ്തിട്ടുണ്ട് ആ റിജെക്ഷൻ ആണ് എനിക്ക് ഇഷ്ടപ്പെട്ടത് കാരണം ഞാനത് മനസ്സിലാക്കാൻ എടുത്ത സമയം എന്ന് പറയുന്നത് രണ്ട് വർഷമാണ് അപ്പൊ അതിന്റെ നെഗറ്റീവ് സൈഡ്സ് എല്ലാം തന്നെ അത് എന്നെ കൊണ്ട് പറ്റില്ല എന്നുള്ളത് വളരെ പെട്ടെന്ന് മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു അപ്പൊ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് പുള്ളിക്കാട്ടി എനിക്ക് പറഞ്ഞു പറഞ്ഞാൽ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്റെ ലൈഫിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ഒരുമിച്ച് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ അതാണ് അങ്ങനെയാണ് ആ ഇഷ്ടം ആയിട്ടുണ്ട് അതെല്ലാം പുള്ളിക്കാട്ടിയുടെ പ്ലാൻ ആണ് ഞാൻ ആദ്യം ബ്ലൂ ആയിരുന്നു അല്ലെറ്റ് അത് ഇവള് ഇവള് കോൺഗ്രസ് ആളായോണ്ടാകും ഇഷ്ടമുള്ളതാണ് ഇഷ്ടമുള്ള ആളാണ് ആളാണ് കല്യാണം കഴിഞ്ഞിട്ട് പ്ലാൻ ചെയ്തിട്ടുണ്ട് ഓടിക്കും എല്ലാം കല്യാണം ഉണ്ട് ഡേറ്റ് ഫിക്സ് ഇല്ല ചെയ്തിട്ടില്ല അത് നോക്കണം പിന്നെ കഴിഞ്ഞിട്ട് നമ്മളത് പ്ലാൻ ചെയ്യാൻ വേണ്ടി ആ അതായത് ഇപ്പം ഞാൻ ബിഗ് ബോസ് പോയപ്പോഴത്തേക്കും എനിക്കില്ല അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ലിനുവെ ഏൽപ്പിച്ചിട്ടാണ് ഞാൻ പോകുന്നത് എന്റെ എല്ലാ കാര്യങ്ങളും പിന്നെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഉണ്ട് ഇപ്പൊ എന്റെ ഫ്രണ്ട്സും ലിനു ആ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു വാസ്സ്പ് ഗ്രൂപ്പുണ്ടായിരുന്നു അതിന് നേതൃത്വം കൊടുത്തിരുന്നത് ലിനു ആണ് അപ്പൊ എന്റെ ഏറ്റവും ദുഡ് എല്ലാ കാര്യങ്ങളും ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്ന ആ ഒരു മൂന്ന് മാസം സമയത്തുള്ള എന്റെ സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളും ഐ മീൻ കുറച്ച് ഇ എം എ കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല അത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും ഹാൻഡിൽ ചെയ്തിരുന്നത് ലിനു ആണ് സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്തിരുന്നതും ും നമ്മുടെ പേരൊരു ഫണ്ടും കൂടെ ആ ഞങ്ങള് മറ്റേ ഒരു ഇഷ്ടം ഉണ്ടെന്ന് അറിഞ്ഞപ്പോ തന്നെ പിന്നെ നമ്മളെല്ലാം കഴിക്കുന്നുണ്ടായിരുന്നു കാരണം അങ്ങനെ നമുക്ക് എന്താ എല്ലാം മനസ്സിലാക്കിയിട്ടാണല്ലോ നമ്മൾ ഇഷ്ടപ്പെടുക അതിഷ്ടം മനസ്സിൽ തോന്നുക അത് ഉണ്ടാവും അത് കഴിഞ്ഞ ദിവസം തന്നെ ഉണ്ടായിരുന്നു പറയും അത് വഴക്കിൽ നമുക്കറിയാമല്ലോ അത് വഴക്കിനകത്ത് മാത്രം ഒതുങ്ങിയിരിക്കുന്ന കാര്യമാണെന്ന് അറിയാമല്ലോ ലൈഫ് പ്ലാൻസ് അപ്പൊ പിന്നെ അല്ല ഇനി ഇനിയിപ്പോ കല്യാണമാണ് മെയിൻ ആയിട്ട് നമ്മൾ നമ്മളിപ്പോ ഞാൻ ഇതിന്റെ വീട്ടിൽ പോയിട്ട് കല്യാണത്തിന്റെ കാര്യങ്ങളൊന്നും കാരണം ലിവിന് രണ്ട് ചേച്ചിമാരും ചേട്ടന്മാരും എന്റെ നെയ്മാര് അപ്പൊ അവര് എല്ലാവരും പുറത്തുള്ള ആൾക്കാരാണ് പുറത്താണ് അവരുടെ ലീവ് നോക്കണം എന്റെ സിസ്റ്ററിന് എന്റെ ഒരു സിസ്റ്ററിന് ഇപ്പഴും വരാൻ പറ്റിയിട്ടില്ല എൻഗേജ്മെന്റ് വരാൻ പറ്റിട്ടില്ല അപ്പോ അവർക്ക് വരാൻ വേണ്ടി പറ്റണം അപ്പൊ അവളുടെ ലീവ് നോക്കണം ആ ലീവ് എല്ലാം കൂടെ നോക്കിയിട്ട് നമ്മൾ ഡേറ്റ് പ്ലാൻ ചെയ്തിട്ട് അന്നത്തെ കാര്യം മാനേജ് ചെയ്ത് ആൾക്കാർ അസൗകര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ചില ആൾക്കാർ നമ്മുടെ ഒരു അർജുനേഷൻ ഉണ്ട് രാവിലെ അത്യാവശ്യത്തിനോട് പോകേണ്ടി വന്നു ഫ്രീഷേട്ടർ വരാൻ വേണ്ടി പറ്റിയില്ല പൂജ എനിക്ക് മെസ്സേജ് വെച്ചിട്ടുണ്ടായിരുന്നു ഓപ്പൺ ആക്കിയില്ലത് എല്ലാരും ഞാൻ വിളിച്ചിട്ട് വരാൻ പറ്റാത്ത ആൾക്കാരെല്ലാവരും തന്നെ അസൗകര്യം അറിയിച്ചു പിന്നെ അവര് കല്യാണത്തില്ലോ േറ്റ് ആയിട്ട് തന്നോ ആ